പണ്ടത്തെ പോലെയല്ല കാര്യങ്ങൾ, എല്ലാം ഡിജിറ്റലാണ്. നിങ്ങളൊരു സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഒരു ഭൂമി ഇടപാട് നടത്തിയാൽ ആ വിവരം അപ്പോൾ തന്നെ ആദായ നികുതി വകുപ്പിന് കൈമാറണം എന്നാണ് section two eighty five B A പറയുന്നത്. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. നിങ്ങളുടെ എ ഐ എസ് അഥവാ annual information statement tax department പരിശോധിക്കും. അതായത് നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യുമ്പോൾ കാണിച്ച വരുമാനവും നിങ്ങൾ ഭൂമി വാങ്ങാൻ മുടക്കിയ പണവും തമ്മിൽ ചേരുന്നുണ്ടോ എന്ന് അവരുടെ സോഫ്റ്റ്വെയർ ക്രോസ് ചെക്ക് ചെയ്യും. ഇവിടെ പലരും കുടുങ്ങുന്നത് കള്ളപ്പണം ഉള്ളതുകൊണ്ടാവണമെന്നില്ല, സോഴ്സ് ഓഫ് ഫണ്ട്സ് അഥവാ പണം എവിടുന്ന് കിട്ടി എന്ന് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ്. ഉദാഹരണത്തിന്, എങ്ങനെയൊക്കെയാണ് സാധാരണക്കാരുടെയൊക്കെ കയ്യിൽ പണം വരുന്നത്? നമ്മളെല്ലാം തന്നെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ പണം വരുന്നത്? നിങ്ങൾ വർഷങ്ങളായി സേവ് ചെയ്ത ഒരു തുകയായിരിക്കാം, അല്ലെങ്കിൽ സ്വർണം വിറ്റിട്ട് കിട്ടിയ പണമായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയുള്ള ബന്ധുക്കൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നതാകാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വീതം വെച്ചപ്പോൾ കിട്ടിയ തുകയാകാം, അതുമല്ലെങ്കിൽ ആരുടെയെങ്കിലും കൈവശത്തിൽ നിന്ന് കൈവായ്പയായി വാങ്ങിയതുമാവാം. ഇതൊന്നും നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ കാണിച്ചിട്ടില്ലെങ്കിൽ പണി വരുമെന്നാണ് പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ വരുമാനത്തിനപ്പുറത്തേക്ക് നിങ്ങൾ പണം ചെലവഴിച്ചു എന്ന് ടാക്സ് വകുപ്പിന് തോന്നിയാൽ അവർ നിങ്ങളോട് തീർച്ചയായും വിശദീകരണം ചോദിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂവും നിങ്ങൾ കാണിച്ച തുകയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിലും നോട്ടീസ് വീട്ടിൽ വരും. നിങ്ങളുടെ വരുമാനത്തിനപ്പുറത്തേക്ക് നിങ്ങൾ പണം ചെലവഴിച്ചു എന്ന് ടാക്സ് വകുപ്പിന് തോന്നിയാൽ അവർ വിശദീകരണം ചോദിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് സംബന്ധിച്ച നോട്ടീസ് എപ്പോഴാണ് വരുന്നതെന്നോ, രജിസ്റ്റർ ചെയ്ത് അടുത്ത വർഷം മാത്രമല്ല മൂന്ന് വർഷം വരെ അവർക്ക് പഴയ ഫയലുകൾ പൊക്കിക്കൊണ്ടുവരാൻ കഴിയും. ഇനി നിങ്ങൾ മറച്ചുവെച്ച വരുമാനം അമ്പത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ പത്ത് വർഷം വരെ പുറകിലോട്ട് പോയി കേസെടുക്കാൻ അവർക്ക് അധികാരമുണ്ട്. പേടിക്കണ്ട, കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. അതിന് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സുതാര്യതയുണ്ടാവണം. കഴിയുന്നതും വലിയ പണമിടപാടുകൾ ഒഴിവാക്കുക. bank വഴി മാത്രം പണം കൈമാറുക. രേഖകൾ സൂക്ഷിക്കുക. സ്വർണം വിറ്റ പണമാണെങ്കിൽ അതിന്റെ ബില്ല്, വീട്ടുകാർ തന്നതാണെങ്കിൽ അതിന്റെ ഗിഫ്റ്റ് ഡീഡ്, ലോൺ ആണെങ്കിൽ അതിന്റെ രേഖകൾ, ഇവയൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിക്കണം. ഇനി ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കാണുന്ന കാര്യമാണ്. വലിയ തുകയുടെ ഇടപാട് നടത്തുന്നതിന് മുൻപ് ഒരു സി എക്കാരനെ ബന്ധപ്പെട്ട് സംസാരിച്ച് നിങ്ങളുടെ വരുമാനവും ചെലവും മാച്ച് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾ തീർച്ചയായും ഉറപ്പുവരുത്തണം. ഓർക്കുക, ടാക്സ് വെട്ടിക്കാനല്ല, മറിച്ച് കൃത്യമായ രേഖകൾ സൂക്ഷിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നോട്ടീസ് കിട്ടിയാൽ ഭയക്കാതെ കൃത്യമായി മറുപടി നൽകുക. സമയം വൈകിയാൽ കനത്ത പിഴ ഒടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഈ ഇൻഫർമേഷൻ വീട് വെക്കാൻ പോകുന്ന അല്ലെങ്കിൽ സ്ഥലം വാങ്ങാൻ പോകുന്ന സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കൂ.